സ്വർണ്ണവില കുറഞ്ഞു. 7645 രൂപയ്ക്ക് ഒരു ഗ്രാം കിട്ടും. യുഎഇയും തുടങ്ങിയത് ഇതേ സ്വർണം, പവന് വില. കൊച്ചി, കേരളത്തിലെ സ്വർണ്ണവില ഇന്ന് കുറഞ്ഞു. കഴിഞ്ഞ കുറേ ദിവസമായി വില കൂടി വരികയായിരുന്നു. ഈ മാസത്തെ റെക്കോർഡ് വിലയിൽ നിന്ന് അല്പം താഴുകയാണ് ഇന്ന് ചെയ്തിരിക്കുന്നത്. ഇന്നത്തെ വിലക്കുറവ് കാര്യമാക്കേണ്ടതില്ല. വരും ദിവസങ്ങളിൽ വില കൂടാൻ സാധ്യതയുണ്ട്. കാരണം രൂപയുടെ മൂല്യം വലിയ തോതിൽ ഇടിയുകയാണ്. അമേരിക്കന് ഡോളർ സൂചിക കാര്യമായ മുന്നേറ്റം നടത്തുന്നില്ല. ഇന്ത്യന് രൂപ കരുത്ത് വർദ്ധിപ്പിക്കുന്നുമില്ല. ക്രൂഡ് ഓയിൽ വില ബാരലിന് $63 എന്ന നിരക്കിൽ തുടരുകയാണ്. അമേരിക്കയുടെ കേന്ദ്ര ബാങ്കായ ഫെഡറൽ റിസർവ് ഈ മാസം 10-ന് പലിശ നിരക്ക് കുറയ്ക്കുമെന്നാണ് പറയപ്പെടുന്നത്. ഇന്ത്യയുടെ കേന്ദ്ര ബാങ്കും പലിശ കുറച്ചേക്കും. ഇതെല്ലാം സ്വർണ്ണ വില കൂടാൻ കാരണമാകുന്ന കാര്യങ്ങളാണ്. കേരളത്തിൽ ഇന്ന് 22 കാരറ്റ് സ്വർണം ഒരു പവന് 200 രൂപ മാത്രമാണ് കുറഞ്ഞത്. 95,480 രൂപയാണ് ഇന്നത്തെ പവന് നിരക്ക്. ഗ്രാമിന് 11,935 രൂപയും. അതേസമയം 18 കാരറ്റ് ഗ്രാമിന് 9,815 രൂപയും പവന് 78,520 രൂപയുമാണ്. 14 കാരറ്റ് ഗ്രാമിന് 7,645 രൂപയും പവന് 61,160 രൂപയും നൽകണം. 9 കാരറ്റ് ഗ്രാമിന് 4,935 രൂപയും പവന് 39,480 രൂപയുമാണ് ഇന്നത്തെ വില. ആഭരണം വാങ്ങുമ്പോൾ പണിക്കൂലിയും ടാക്സും അധികം നൽകണം. 14 കാരറ്റ് സ്വർണം കേരളത്തിൽ കഴിഞ്ഞ കുറച്ചു കാലമായി ജനപ്രിയമാണ്. സ്വർണ്ണവില ഉയർന്ന സാഹചര്യത്തിലാണ് കാരറ്റ് കുറഞ്ഞ സ്വർണത്തിലേക്ക് കൂടുതൽ പേര് ആകർഷിക്കപ്പെടാൻ തുടങ്ങിയത്. ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ മാത്രമാണ് ഈ കാരറ്റിൽ ലഭിക്കുക. എല്ലാ ജ്വല്ലറികളിലും കിട്ടണമെന്നുമില്ല. എങ്കിലും ബ്രാൻഡഡ് ജ്വല്ലറികളിൽ ഈ സ്വർണത്തിന് പ്രത്യേക കൗണ്ടറുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇനിയും വില കുറഞ്ഞ സ്വർണം വേണോ? കേരളത്തിലെ 9 കാരറ്റും ലഭ്യമാണ് എന്നത് എടുത്തു പറയണം. യുഎഇയിൽ ഇത്തരം സ്വർണം ലഭ്യമായിട്ടില്ല. 14 കാരറ്റിൽ 58% സ്വർണമുണ്ടാകും. 9 കാരറ്റില് 37%വും. ആഭരണങ്ങൾ മാത്രമാണ് ഇത്തരം കാരറ്റുകളിൽ ലഭിക്കുക. കോയിന്, ബാര എന്നിവ കിട്ടില്ല. വലിയ അളവിലുള്ള ആഭരണങ്ങളും കിട്ടില്ല. മറ്റു ലോഹങ്ങളും അംശം കൂടുതലുള്ളതിനാൽ കരുത്ത് കൂടുതലായിരിക്കും. യുഎഇയിൽ ഒരാഴ്ച മുമ്പാണ് ഈ സ്വർണം സജീവമായത്. കേരളത്തില് അടുത്ത കാലം വരെ 22 കാരറ്റ് സ്വർണ്ണാഭരണങ്ങൾക്കാണ് ജനകീയതയുണ്ടായിരുന്നത്. ഈ സ്വർണത്തില് ഒരു പവന് ആഭരണം വാങ്ങുമ്പോൾ ഇന്ന് 1,04,000 രൂപ വരെ ചെലവ് വരും. ഈ സാഹചര്യത്തിലാണ് ചെലവ് കുറഞ്ഞ സ്വർണത്തിലേക്ക് കൂടുതൽ പേര് ആകർഷിക്കപ്പെടുന്നത്. വിപണി സജീവമാകാൻ ഇത് വഴിയൊരുക്കും. കാരറ്റ് കുറഞ്ഞ ആഭരണങ്ങൾ മടക്കി വിൽക്കുന്ന വേളയിലും അതേ മൂല്യമാണ് പ്രതീക്ഷിക്കേണ്ടത്. ഇത്തരം സ്വർണത്തിന് പണിക്കൂലി കൂടുതൽ വാങ്ങുന്നുവെന്ന് ഉപഭോക്താക്കൾ പറയുന്നുണ്ട്. പണിക്കൂലി കുറക്കാൻ ഉപഭോക്താക്കൾക്ക് ജ്വല്ലറി ഉടമകളുമായി വിലപേശാം. മിക്ക ജ്വല്ലറികളിലും കുറഞ്ഞ പണിക്കൂലി 5%ആണ്. ഡിസൈന് കൂടുതലുള്ള ആഭരണങ്ങൾക്ക് 20% പണിക്കൂലി വരെയുണ്ട്.